ഇതിപ്പോൾ ഞാൻ നാല് മാസമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന തോട്ടമാണ് നമ്മുടെ രാജകുമാരിക്കടുത്ത്. ആ സമയത്ത് വന്നപ്പോൾ ഇതുണ്ടോ, പഴയ വള്ളിയാണ്, കാ കയറുന്നുണ്ടോ, അതിൻ്റെ സൈസ് കണ്ടോ കണ്ടോ. പിന്നെ ഇതുണ്ടോ അരിമ്പുണ്ട്, ഇതിങ്ങനെ കാല് പിരിഞ്ഞു പോയ ചെടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കുമ്മായം അതുപോലെ തന്നെ റോക്ക് ഫോസ്ഫേറ്റ് ഫസ്റ്റ് ഘട്ടത്തിൽ കൊടുത്തു. കാരണം അന്നേരമാണ് ഈ സാധനം എല്ലാം ഒതുങ്ങിയത്. കാണിച്ചു തരാം. ഇത് കണ്ടോ കണ്ടോ, ഇതൊക്കെ മണ്ണിനകത്ത് പൊടിഞ്ഞു ചേർന്നുകൊണ്ടിരിക്കുക, ഇനിയും പോയിക്കൊണ്ടിരിക്കണം. കാരണം ഒരു വർഷം ഒരു ചെടിക്ക് അഞ്ച് ശതമാനം കാൽസ്യം കിട്ടണം ഇതിൻ്റെ വളർച്ചയ്ക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒറ്റയടിക്കൊന്നും കുമ്മായോ അല്ലെങ്കിൽ ഡോളമൈറ്റോ ഒന്നും അത്രയും ഇറക്കാനും പറ്റത്തില്ല. ആ സമയത്ത് നമ്മളിതുപോലെ കുറച്ച് കുറച്ചിട്ട് കൊടുക്കുന്നു. കാരണം ഈ ന്യൂട്രലായി പോവും, പോസിറ്റീവായി പോവും, ഇതൊന്നും ഈ കൃഷിയിൽ വരുന്നില്ല. കാരണം ചില കോമ്പൗണ്ട്സുകൾ നമ്മൾ കെമിക്കലായിട്ട് ചെയ്യുമ്പോൾ അത് എന്ത് സംഭവിക്കും, റിയാക്ഷൻ ഉണ്ടാകും. അപ്പോൾ ആ റിയാക്ഷൻ ഒഴിവാക്കി നമ്മൾ നോക്കിയും കണ്ടുമാണ് ഇതെല്ലാം ചെയ്യുന്നത്. കണ്ടോ തോട്ടമൊക്കെ എങ്ങനെ മാറിയെന്ന് നോക്കി. ഈ തോട്ടമൊക്കെ കണ്ടു നോക്ക്, എങ്ങനെ പോയി കിടന്നെന്നും നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. അന്നത്തെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടില്ല. കാരണം കണ്ടോ ഇപ്പോൾ കയറി വന്നൊരു മാറ്റം മതി. പള്ളി അടിച്ചു വന്നേക്ക് നോക്കി കണ്ടോ. അപ്പോൾ കാൽസ്യത്തിൻ്റെ ആ സഫ ഇത് കൂട്ടുക, അതേ ഞിട്ടതിൻ്റെ തെളിവ് അതേ കിടക്കുന്നു, വെളുത്ത് കിടക്കുന്നുണ്ടോ. കുമ്മായവും റോക്ക് ഫോസ്ഫേറ്റ് ഇട്ട് കൊടുക്കുക. കാരണം ഇവിടെ മണ്ണ് ക്ലിയറായി. ഇതുണ്ടോ ഒറ്റവേര് പൊട്ടുന്നുണ്ടോ, അതേ ഇതുണ്ടോ ഇതുണ്ടോ കാണിച്ചു തരാം, കണ്ടോ പൊട്ടുന്നുണ്ടോ. അപ്പം നല്ല ആരോഗ്യമുള്ള മണ്ണിന് നമ്മളിതുപോലെ കുറുക്ക് വഴികൾ. അപ്പോൾ ഈ കിഴങ്ങൊക്കെ കണ്ടോ ദ്രവിച്ചു ഇത്. അപ്പോൾ ഇ എം ഒക്കെ പിന്നെ നമ്മൾ കൊടുക്കണമെന്നില്ല. ഇതിപ്പോൾ ഒരു പ്രാവശ്യം അവിടെ ഇട്ടിട്ടുള്ളൂ. ഇതിപ്പോൾ മാസം മാസം കൊടുക്കുമ്പോൾ ഇതൊക്കെ പൊടിഞ്ഞ് ഇതുണ്ടോ മണ്ണിലോട്ട് ചേരും. അപ്പോൾ ആ ഗ്യാപ്പിൽ ഇതുപോലുള്ള നല്ല ശക്തമായിട്ടുള്ള ചിമ്പ് പൊട്ടും. അപ്പോൾ ചിമ്പ് പൊട്ടുന്നതിൻ്റെ വണ്ണമൊക്കെ ഉണ്ടോ. ഈ ചെടിയിലോട്ടൊന്ന് നോക്കി, ഈ ചെടിയിലോട്ടൊന്ന് നോക്കി, ഇവിടെയൊക്കെ കൂന കയറി നിന്നതാണ്, ഇപ്പോൾ ഒതുങ്ങി പോയേക്കുന്നുണ്ടോ കണ്ടോ. അപ്പോൾ നോക്കി ഇതൊക്കെ പൊടിഞ്ഞ് തീർന്നാ, അപ്പോൾ വളമായി. അതാണിപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം ഒരു ചിലവ് കുറഞ്ഞൊരു മാർഗ്ഗമാണ്. നമ്മൾ കുമ്മായവും റോക്ക് ഫോസ്ഫേറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഈക്വലായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇരുന്നൂറ് ഗ്രാം വെച്ച് ഒരു ചെടിക്ക് കൊടുക്കുക എന്നുള്ളത്. ഇനിയും കാണിച്ചു തരാം. കണ്ടോ ഇവിടെ വന്നേക്കുന്ന ഇത് കണ്ടോ ഗ്രോത്തായി വരുന്നത്. കാരണം ഞാനൊക്കെ ഇവരോട് പറഞ്ഞത് തൊണ്ണൂറ് ദിവസം എനിക്ക് തരണമെന്ന് പറഞ്ഞു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ചേഞ്ച് നന്നായിട്ട് വന്നു, കായും എടുത്തു തുടങ്ങി. ഇവിടെ മഴ കിട്ടാത്തതിൻ്റെ ഒരു ലക്ഷണം കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇപ്പോൾ മഴ കിട്ടിയപ്പോൾ കറക്റ്റായി. മഴ കിട്ടി കഴിഞ്ഞപ്പോൾ ഉണ്ടോ കാ കയറുന്നത് കണ്ടോ. വള്ളിയുടെ വണ്ണമൊക്കെ നോക്ക്, സൈസ് നോക്ക്, കാൽസ്യം ചെന്നിട്ട്. ഇതാണ് നമ്മൾ പ്ലാന്റ് ന്യൂട്രീഷൻ നമ്മളെടുത്ത് പഠിച്ച് അതിനപ്പോൾ ഇങ്ങനെ കർഷകരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം. പിന്നെ ഇതുണ്ടോ ഇവിടെ ഇപ്പോൾ കായ എടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ ആ ചേച്ചിമാരുണ്ട്, കായ എടുത്ത് പോയാൽ. പിന്നെ കാൽസ്യവും ഫോസ്ഫറസും മണ്ണിൽ കൂടിക്കഴിഞ്ഞാൽ കിട്ടുന്ന മറ്റൊരു കാര്യം ഇതുണ്ടോ, നല്ല ശക്തമായിട്ടുള്ള വേരുപടലമാണ് വരുന്നത്. കണ്ടോ ഉണ്ടായി വരുന്ന തട്ടയുടെ വണ്ണം കണ്ടോ.
ഏ ഇതേ വള്ളിയുടെ വണ്ണം കണ്ടോ? ഇത് ഇത് കണ്ടോ? എന്തേലും നോക്കി ഇത് കണ്ടോ, പൊടിവേര് പൊട്ടുന്നുണ്ടോ? ഇതുപോലെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചിലവ് കുറച്ച് ഇങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാതെ ചുമ്മാ കണ്ണി കണ്ട ആ വളം നല്ലതാ ഈ വളം നല്ലതാന്നും പറഞ്ഞ് മേടിച്ച് കൊണ്ട് ഇടുക. അതേണ്ടേ കണ്ടോ വള്ളി ഇവിടെ കായെടുത്തപ്പോൾ മാറിയില്ല, അവിടെ കായെടുത്തുകൊണ്ടിരിപ്പുണ്ട്. അതുപോലെ ഫ്ലവറിങ് നമ്മൾ കൃത്യമായിട്ട് കണക്ക് കൂട്ടിയിട്ടാണ് ഇത്ര മില്ലിഗ്രാം ഗ്രാം കണക്കിന് ഓരോ വളങ്ങളും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കുമ്മായം അതുപോലെ തന്നെ യൂറിയ നാഗാമൃത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വണ്ണമുള്ള കണ്ടോ ശരവും പൊട്ടും, ചിമ്പ് പൊട്ടുന്നതിന് വണ്ണം വണ്ണം ഉണ്ടാകും. അതുപോലെ തന്നെ ഹൈറ്റും വയ്ക്കും, ഇല വിരിയും. ഇതുകൊണ്ടോ പച്ചപ്പ് നോക്ക്. അപ്പോൾ ഇതൊക്കെ സാധാരണ കർഷകനെ കൊണ്ടേ വരുള്ളൂ. കാശുള്ളവനൊക്കെ അമ്പത്തിരണ്ട് മുപ്പത്തിനാലും പത്ത് പതിനെട്ട് പതിനെട്ടും പത്തൊമ്പത് പത്തൊമ്പതും ഏഹ് പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് അങ്ങനെയുള്ളതെല്ലാം മേടിച്ചടിച്ചു. ആരും ഒരു തെറ്റും പറയുന്നില്ല. കാശില്ലാത്തവർക്ക് ഇവിടെ ജീവിക്കണം. അപ്പം അവർക്കും നമ്മളിതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, അതിനിയും പറഞ്ഞു കൊടുക്കും. അതൊന്നും ഒരു പ്രശ്നമുള്ള കേസേ അല്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നായാലും ഞാൻ വളരെ സന്തോഷം. ഇപ്പോൾ ഇത് മൂന്നാമത്തെ മാസമാണ് ഞങ്ങളിവിടെ വന്നത്. കാരണം അറിയാലോ, ഈ പഴയ വള്ളിയിലൊക്കെ നിങ്ങൾക്ക് കാ നിൽക്കുന്നത് കാണുന്നത് കണ്ടോ. ഫോസ്ഫേറ്റ് കുമ്മായം നമ്മൾ അകത്ത് കൊടുക്കുമ്പോൾ ഇത് കണ്ടോ ഉള്ളു ക്ലിയറായി. ഇനി ചെടി വളവും കൂടെ നമ്മൾ കലക്കി ചുറ്റിലും ഒഴിക്കാതെ അകത്തകത്തേക്കും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഉള്ളിലേക്ക് ചിമ്പ് പൊട്ടുന്ന നിങ്ങൾ കണ്ടോ, ഉള്ളു നിറയും. ഇനി ഇനിയിപ്പോൾ കണ്ടോ മൂന്ന് മാസം പറഞ്ഞു, ഇനി ആറ് മാസം കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഉള്ളു നിറയും. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. കണ്ടോ പൊട്ടുന്ന ചിമ്പ് അകത്തോട്ടൊക്കെ പൊട്ടുന്നുണ്ട്.